അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 18 ഭാഗം 1. വിഷയം: കുട്ടികളിലെയും മുതിർന്നവരിലെയും അനുസരണമില്ലായ്മ എങ്ങനെ പരിഹരിക്കാം. ഇതാണ് 18-ാമത്തെ നമ്മുടെ ക്ലാസ്. ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ വിഷയം. കുട്ടികൾ അതേപോലെ മുതിർന്നവർ, ഈ രണ്ടു കൂട്ടരുടെയും അനുസരണമില്ലായ്മ എങ്ങനെ പരിഹരിക്കാം എന്നതാണ് 18-ാമത്തെ അധ്യായത്തിലെ നമ്മുടെ പാഠ്യവിഷയം. ആദ്യം നമുക്ക് കുട്ടികളിലേക്ക് വരാം. കുട്ടികൾ എന്ന് പറയുമ്പോൾ 15 വയസ്സ് വരെയാണ് കുട്ടി പ്രായം ഉള്ളത്. 15 വയസ്സ് വരെ കുട്ടിപ്രായമാകുമ്പോൾ അതിനേക്കാളും പ്രായം കുറഞ്ഞ സമയങ്ങളുണ്ടല്ലോ. ഒന്നാമത്തെ 7 വയസ്സ് വരെയുള്ള ടൈം, രണ്ടാമത്തെ ടൈമാണ് 8 വയസ്സ് മുതൽ 16 വയസ്സ് വരെ. അപ്പോൾ നമുക്കൊരു 15, 16 ഇതാണ് കുട്ടിപ്രായം എന്ന് പറയുന്ന പ്രായം. ഇതിൽ ഒന്നാമത്തെ സ്റ്റേജാണ്, ഒന്നാമത്തെ പ്രായമാണ് 7 വയസ്സ് വരെ. അപ്പോൾ ഈ 7 വയസ്സ് എത്തിയ കുട്ടി, അതല്ലെങ്കിൽ 10 വയസ്സായ കുട്ടി, അതേപോലെയുള്ള കുട്ടികൾ, ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, അവർക്ക് അവരുടേതായ ഒരു കാഴ്ചപ്പാടുണ്ട്, ഒരു ചിന്താഗതികളുണ്ട്. ആ ചിന്താഗതിയുമായി മുതിർന്ന ആളുകൾ ഒരു പക്ഷേ പൊരുത്തപ്പെട്ടു പോകണമെന്നില്ല. മുതിർന്ന ആളുകൾ അഥവാ 35, 40, 45 വയസ്സ് പ്രായമെത്തിയ ആളുകൾ, ഇവർ 7, 8, 9, 10 തുടങ്ങിയ പ്രായക്കാരായ കുട്ടികളോട് സംസാരിക്കുമ്പോൾ ഈ 30ഉം 35ഉം 40ഉം വയസ്സെത്തിയ പ്രായമുള്ള അതേ രൂപത്തിൽ ഇവരോട് സംസാരിച്ചാൽ ആ കാര്യങ്ങൾ വിജയിക്കില്ല.
നേരെ മറിച്ച് 10 വയസ്സെത്തിയ കുട്ടികളോട് സംസാരിക്കുമ്പോൾ 40ഉം 45ഉം വയസ്സുള്ള ആളുകൾ ഈ 10 വയസ്സ് 12 വയസ്സുള്ള കുട്ടികളുടെ മനഃശാസ്ത്രം അറിഞ്ഞിരിക്കണം. അങ്ങനെ അവർ ഈ കുട്ടിത്തത്തിലേക്ക് വരണം. അങ്ങനെ ആ കുട്ടിയുടെ രൂപത്തിലേക്കുള്ള സംസാരം വേണം കാഴ്ചവെക്കാൻ, എന്നാലേ കുട്ടിക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ഈ കുട്ടി മനസ്സിലാക്കുന്നത്, എൻ്റെ അധ്യാപകൻ, എൻ്റെ ടീച്ചറ്, എൻ്റെ മാസ്റ്ററ്, എൻ്റെ ബാപ്പ, എൻ്റെ ഉമ്മ ഞാൻ പറഞ്ഞാൽ അനുസരിക്കുന്ന രൂപത്തിലാണ്, എൻ്റെ കൂടെ അവരുണ്ട് എന്ന് ഈ കുട്ടികൾക്ക് മനസ്സിലാവണം. അങ്ങനെ മനസ്സിലാവുമ്പോൾ ഈ കുട്ടികൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഈ കുട്ടികൾ എന്താണോ പറയുന്നത്, ആ പറയുന്ന രൂപത്തിലും ഭാവത്തിലുമൊക്കെയുള്ള അതേപോലെ തന്നെയുള്ള സ്വഭാവ രീതിയിലേക്ക് മുതിർന്നവർ വരണം. അങ്ങനെ വന്നതിന് ശേഷം ഈ കുട്ടികൾക്ക് തിന്മയിലേക്ക് പോകാതെ അവരെ നന്മയിലേക്ക് വിളിച്ചുണർത്തുന്ന കാര്യങ്ങൾ ഹിക്മത്ത് പ്രകാരം തന്ത്രപരമായി ഈ മുതിർന്നവർ കൈക്കൊള്ളണം. അങ്ങനെ വരുമ്പോഴാണ് കുട്ടികൾ മുതിർന്നവർക്ക് അനുസരണയുള്ളവരായി മാറുന്നുള്ളൂ. അതല്ലാതെ കുട്ടികൾ കുട്ടികൾ രീതിയിൽ പെരുമാറുമ്പോൾ മുതിർന്നവർ ആ രൂപത്തിലൂടെ പെരുമാറിയാൽ ഒരിക്കലും കുട്ടികൾ നേരെയാവുന്ന പ്രശ്നമേയില്ല. അതുകൊണ്ട് മുതിർന്നവർ കുട്ടികളുടെ ഭാഷയിലേക്ക് വരണം. കുട്ടികളുടെ ഭാഷയിലേക്ക് വന്നാൽ മാത്രമേ കുട്ടികൾക്ക് മനസ്സിലാവുള്ളൂ, ആ എൻ്റെ മാഷ് എൻ്റെ കൂടെ ഉണ്ട്, അപ്പോൾ നമുക്ക് എന്തും മാഷിനോട് പറയാം, എനിക്ക് എന്തും ടീച്ചറിനോട് പറയാം, എനിക്ക് എന്തും എൻ്റെ ബാപ്പാനോട് പറയാം, എനിക്ക് എന്തും എൻ്റെ ഉമ്മാനോട് പറയാം. ആ അവസ്ഥയിലേക്ക് വരണം. നേരെ മറിച്ച് ബാപ്പാനെ കാണുമ്പോൾ പേടി തോന്നുന്നു, മാഷിനെ കാണുമ്പോൾ പേടിയാവുന്നു, അതുകൊണ്ട് ഞാനിനി സ്കൂളിലേക്ക് പോകുന്നില്ല. ഈ ഒരു അവസ്ഥ ആദ്യം നമ്മൾ മാറ്റിയെടുക്കണം എന്നതാണ് ഒന്നാമത്തെ ക്ലാസ്സിലൂടെ പറയാൻ ഉള്ളത്. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.